ഞാൻ അവസാന കാലഘട്ടം വരാനിരിക്കുന്നത്. എന്തു വന്നാലും ഏത് രൂപേണയായാലും ഹറാമായ വിഷയമാണോ റബ്ബിന്റെ അടുക്കൽ ചോദ്യമാണ്. ആ ചോദിക്കുന്ന സുആലുകൾക്ക് ജവാബില്ലാതെ സിറാത്ത് പാലം വിട്ടുകടക്കാൻ ഒരു മനുഷ്യനും സാധ്യമേ അല്ല. അതുകൊണ്ട് ഉമ്മ ഷോപ്പിംഗ് നിർത്തണം, പർച്ചേസ് നിർത്തണം, സിനിമാ നടിമാരെ പിന്തുടർന്ന ജീവിതം സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങളതാ ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്, കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യാണ്, മുഖത്ത് മേക്കപ്പ് നടത്തുകയാണ്, കയ്യിൽ മുഴുവനും മൈലാഞ്ചി അണയാണ്, എന്നിട്ട് ബോഡി ഷേപ്പ് പർദ്ദയും ധരിച്ചിട്ട് അതാ മുടിയുടെ തലക്കെട്ട് മുടി ചുരുട്ടിയിട്ട് തലക്കെട്ട് ചുരുട്ടിയിട്ട് അതാ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ആക്കി വെച്ചിട്ട് ഹബീബ് തങ്ങൾ പറഞ്ഞത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുകയാണ്, ലാ യദ്ഖുൽനൽ ജന്ന. അത്തരം പരിഷ്കാരികളായ ചാടിയും ചരിഞ്ഞും അതാ ആകർഷിപ്പിക്കുന്ന വിധേന കൊഞ്ചിക്കൊഴഞ്ഞ് അതാ സംസാരങ്ങളിലും അതാ പ്രകൃതങ്ങളിലും പെരുമാറ്റങ്ങളിലും കൊഞ്ചിയാടി ജീവിക്കുന്ന പെൺമക്കൾ സഹോദരിമാർ, അവര് തമ്മാടികളാണെന്നും അവര് വ്യഭിചാരിണികളാണെന്നും ലാ യദ്ഖുൽനൽ ജന്ന, ആ പെണ്ണുങ്ങൾ സ്വർഗത്തിലേക്കില്ല. വലാ യജിദ്ന റീഹഹാ, ആ പെണ്ണുങ്ങളും സ്വർഗവുമായിട്ട് സ്വർഗത്തിന്റെ വാസന പോലും അള്ളാഹ് അവർക്ക് ആസ്വദിക്കാൻ അവസരം കൊടുക്കൂല. ഫഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറത്തി കദാ വകദാ. അവരും സ്വർഗവും തമ്മിൽ മശ്രിഖ് മഗ്രിബിനെക്കാളും വലിയ അകൽച്ചയിലാണെന്ന് നേതാവ് തങ്ങൾ പഠിപ്പിച്ചത് ഓർമ്മിച്ചു വെച്ചോ. ജീവിതത്തിൽ പരിശുദ്ധ ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിൽ പ്രതിജ്ഞ ചെയ്തോ, തെറ്റ് ചെയ്യൂല എന്ന് അസ്മ ചെയ്തോ ഉമ്മ. ഒരു അവിഹിത ബന്ധവും വേണ്ട, ഒരു ബ്ലൂ ഫിലിമും നോക്കരുത്, ഒരു സദാ അതാ അള്ള പൊരുത്തപ്പെടാത്ത നിലക്ക് റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് നിഷിദ്ധമാക്കിയ ഒരു സീരിയലും വേണ്ട, ഒരു സിനിമയും വേണ്ട, ഒരു പട്ടുറുമാലും വേണ്ട, ഒരു നോവലും വേണ്ട. പരിശുദ്ധ റമദാനിൽ സുബഹി മുതൽ മഗ്‌രിബ് വരെ പട്ടിണി കിടക്കലാണോ നോമ്പ്? അല്ലടോ.